ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ഏകാദശ സ്കന്ദം തുടർന്നു വായിക്കുന്നു. ഐളഗീത. കാമാദി ദുർവികാരങ്ങളെക്കൊണ്ട് മലിനചിത്തനായ എന്റെ അജ്ഞാനം കുറേ കഠിനം തന്നെ. ഉർവശിയിൽ ലയിച്ച് ആയുസ് പോകുന്നതറിയാതെ ജന്മം നഷ്ടപ്പെടുത്തിയല്ലോ. കഷ്ടം തന്നെ. ആദിത്യന്റെ ഉദയാസ്തമനങ്ങളെയോ ദിനരാത്രങ്ങളെപ്പോലുമോ തിരിച്ചറിയാതെ ഉർവശിയുടെ മുഖവും നോക്കിയിരുന്നു ദുർലഭമായ ഈ മനുഷ്യജന്മത്തെ നഷ്ടപ്പെടുത്തിയല്ലോ. എല്ലാ സാമന്തന്മാരും നമസ്കരിക്കുന്ന ഈ ചക്രവർത്തി പദമെവിടെ? ജളനെപ്പോലെ ഉർവശിയുടെ പിന്നാലെയുള്ള ഓട്ടമെവിടെ? അത്ഭുതം! തന്നെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു വേശ്യസ്ത്രീയുടെ പിന്നാലെ ഒരു മഹാരാജാവ് നഗ്നനായി വികാരാവേശം കൊണ്ട് ദേഹത്തിൽ വസ്ത്രമില്ലാത്തതുപോലും അറിയാതെ കഴുതയെപ്പോലെ ഓടുകയെന്നാൽ എന്തൊരു ഭ്രാന്തിയാണിത്! അഹോ കഷ്ടം! ഉർവശീഭൂതബാധ കൊണ്ട് ഞാൻ പ്രജ്ഞ വിട്ട് ഭ്രാന്തനായി തീരുക തന്നെയാണ് ചെയ്തതെന്ന് പറയണം. വേദശാസ്ത്രങ്ങളെ പഠിച്ചു, തപസ്സും യോഗവും ആചരിച്ചു, ഏകാന്തത്തിൽ മൗനിയായിരുന്നു തത്വവിചാരം ചെയ്തു, ആത്മസ്വരൂപത്തെ മനനം കൊണ്ട് ബോധിച്ചു, ഗുരുശുശ്രൂഷയും സത്സംഗവും ചെയ്തു. എന്നിട്ടെന്ത് കാര്യം? മനസ്സ് സ്ത്രീയിൽ രമിച്ചും സ്ത്രീകളാൽ അപഹരിക്കപ്പെട്ടും ഇരിക്കുന്നിടത്തോളം കാലം എന്ത് ചെയ്തിട്ടും പ്രയോജനമില്ല. തന്റെ ശ്രേയസ്സിനെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയാത്ത മൂഢനും നിസ്സാരനുമായ ഞാൻ കഴുതയെപ്പോലെ സ്ത്രീയാൽ ജിതനായി. ആഹുതികളെ കൊണ്ട് അഗ്നി വർദ്ധിക്കയല്ലാതെ ക്ഷയിക്കാൻ വയ്യല്ലോ. അതുപോലെ അനുഭവിക്കും തോറും കാമം വർദ്ധിക്കയല്ലാതെ ആഗ്രഹങ്ങൾക്ക് അറുതിയാവട്ടെ ചിത്തത്തിന് നിവൃത്തിയാകട്ടെ ഉണ്ടാവാത്തതിൽ അത്ഭുതമില്ല. പുംശ്ചലിയായ വേശ്യയാൽ അപഹരിക്കപ്പെട്ട ചിത്തത്തിനെവിടെയാണ് ശാന്തി? അങ്ങനെയുള്ള ഒരാളെ ഈ ലോകത്തിൽ ആർക്ക് രക്ഷിക്കാൻ കഴിയും? കരുണാമയനും സർവശക്തനുമായ ഭഗവാനൊഴിച്ച് മറ്റാർക്കും സാധ്യമല്ല. ആ വേശ്യ പോലും എനിക്ക് ജ്ഞാനോപദേശം ചെയ്തു. പക്ഷേ എന്ത് കാര്യം? ഞാൻ എന്റെ മനോവികാരങ്ങൾക്കടിമപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് എന്നെ ഉണർത്താൻ കഴിയുന്നത്? കയറിൽ പാമ്പിനെ എന്ന പോലെ ഉർവശിയിൽ സുഖത്തെയും സംതൃപ്തിയെയും കണ്ട ഞാൻ അതുകൊണ്ട് തന്നെ ഭ്രാന്തനായി. അതിൽ അത്ഭുതമില്ല. ഒരു ലേശം സുഖം കിട്ടാൻ വേണ്ടി ഉർവശി തന്നെ ലോകം മുഴുവൻ പാഞ്ഞു നടക്കുന്നു. അപ്പോൾ അവളിലില്ലാത്തതാണ് സുഖമെന്ന് പ്രത്യക്ഷമാണല്ലോ. അവളിലില്ലാത്ത സുഖം അവളിൽ നിന്ന് എനിക്കെങ്ങനെ കിട്ടാനാണ്? ഇതിൽ പരം മൂഢത മറ്റെന്താണുള്ളത്? ഇത്ര വലിയ മൂഢത വളർന്ന ഞാൻ ഭ്രാന്തനായതിൽ എന്താണ് അതിശയം? ഉർവശി എന്നെ പ്രാപിച്ചതും വിട്ടുപോയതും രണ്ടും സുഖത്തിനു വേണ്ടിയാണ്. എന്നെ പ്രാപിക്കാതിരിക്കുന്ന കാലത്തോളം എന്നെ പ്രാപിച്ചാൽ സുഖമുണ്ടാവുമെന്നായിരുന്നു അവളുടെ വിചാരം. പ്രാപിച്ചപ്പോൾ വിട്ടുപോയാലാണ് സുഖമെന്ന് തോന്നാൻ തുടങ്ങി. അപ്പോൾ വിട്ടുപോവുകയും ചെയ്തു. നോക്കണേ മനസ്സിൻ്റെ ഭ്രാന്തി. അല്ലെങ്കിൽ രസരക്താദി ധാതുമയവും മലമൂത്രപൂരിതവും സ്വേദാദി ദുർഗന്ധമലിനവുമായ ശരീരം എങ്ങനെ സുഖസ്വരൂപമാവും? അത്യന്തമലിനമായ ഈ ശരീരം സുഖത്തിനുള്ള ഉപകരണമാണ് എന്നൊരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ പരം ഭ്രാന്തി മറ്റെന്താണുള്ളത്? എങ്കിലും അവിദ്യയാൽ മറയ്ക്കപ്പെട്ട വിവേകദൃഷ്ടിയോടുകൂടിയ എല്ലാ ജീവികളും ശരീരത്തിൽ ആസക്തിയോടെ തന്നെയാണ് കഴിയുന്നത്. അമ്മയും അച്ഛനും ജ്യേഷ്ഠനും അനുജനും ഭാര്യയും മക്കളും എല്ലാവരും എൻ്റെ എൻ്റെ എന്നവകാശപ്പെടുന്ന ഒരു ശരീരത്തെ, അങ്ങനെ 1000 അവകാശികളുടെ മധ്യത്തിൽ നിന്ന് അതേ ശരീരത്തെ തന്നെ സന്ദർഭം വരുമ്പോൾ അഗ്നിയോ ജലമോ ശ്വാക്കളോ ആരെങ്കിലും അപഹരിച്ചു കൊണ്ടും പോകുന്നു. എന്തൊരു വിചിത്രമാണ് സംസാരത്തിൻ്റെ ഗതി! അങ്ങനെ ആയിരക്കണക്കിൽ തൻ്റെ ചുറ്റുപാടുമുള്ള ശരീരങ്ങളൊക്കെ പോകുന്നത് കണ്ടാലും തൻ്റേത് എന്നഭിമാനിക്കുന്ന ശരീരത്തിലെ അഭിമാനം ലേശം പോലും കുറയുന്നില്ല. അത്യന്തമലിനവും കേവലം ദുഃഖസ്വരൂപമാണ് ശരീരമെന്നറിഞ്ഞിട്ടും മുഖത്തെയും മറ്റും വാഴ്ത്തുന്നതും സ്തുതിക്കുന്നതും എത്ര ലജ്ജാകരമാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിഷയങ്ങളിൽ നിന്നും വിഷയികളിൽ നിന്നും അകന്നിരിക്കൽ മാത്രമേ രക്ഷയുള്ളൂ വിവേകിയായ ഒരാൾക്ക്. ഇന്ദ്രിയവും വിഷയവും തമ്മിൽ യോജിച്ചാൽ താമസമില്ല. കല്ല് വീണ ജലാശയമെന്ന പോലെ മനസ്സ് ക്ഷോഭിക്കും. ക്ഷുബ്ധമായ മനസ്സിൽ നിന്ന് ഇളകിമറിഞ്ഞ ജലാശയത്തിൽ കുമിളകൾ എന്ന പോലെ പല വികാരങ്ങളും പൊങ്ങാൻ തുടങ്ങും. വികാരങ്ങൾ ജീവനെ കീഴൊതുക്കി ഇഷ്ടം പോലെ പല ദുശ്ചേഷ്ടകൾക്കും വശംവദനാക്കുകയും ചെയ്യും. അതിനാൽ വിവേകിയായ ഒരാൾ അപകടം കൂടാതെ കഴിയണമെങ്കിൽ വിഷയങ്ങളിൽ നിന്നും വിഷയികളിൽ നിന്നും അകന്നിരിക്കുക തന്നെ വേണം. കണ്ടോ കേട്ടോ അറിഞ്ഞിട്ടില്ലാത്ത ഒന്നിൽ ഒരാളുടെ മനസ്സ് വികാരപ്പെടാൻ വയ്യ. കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള വസ്തുക്കളിൽ വികാരപ്പെടാതിരിക്കാനും വയ്യ. അതിനാൽ വിഷയങ്ങളിൽ നിന്നും വിഷയികളിൽ നിന്നും അകന്നിരിക്കുക തന്നെ വേണം, എങ്കിലേ രക്ഷയുള്ളൂ. ഇപ്രകാരം ബോധിച്ച പുരൂരവസ് ദുസ്സംഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് സത്സംഗം കൊണ്ട് ഉത്ബുദ്ധനായി അന്ത്യത്തിങ്കൽ പരമപദത്തെ പ്രാപിച്ചു. അതുകൊണ്ട് ഹേ ഉദ്ധവ, ദുസ്സംഗത്തെ അകറ്റി സത്സംഗത്തെ വളർത്തിക്കൊണ്ടിരിക്കൂ. അതുകൊണ്ട് തന്നെ ഒരാൾ ജന്മസാഫല്യത്തെ പ്രാപിക്കും. സജ്ജനങ്ങളുടെ മുഖത്ത് നിന്ന് എപ്പോഴും ഈശ്വര മഹിമ പ്രവഹിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ ശ്രവണം കൊണ്ട് തന്നെ ഒരാൾക്ക് ഈശ്വരനിൽ പരമാർത്ഥമായ ഭക്തി ഉണ്ടാവും. ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മറ്റെന്താണ് വേണ്ടത്?
എല്ലാം ഭക്തി കൊണ്ടുണ്ടാവുന്നതേ ഉള്ളൂ. അതിനാൽ സംസാരത്തിൽ മുങ്ങിപ്പൊങ്ങിക്കഴിയുന്ന അവശന്മാരായ ജീവന്മാർക്ക് ഏകമായ ആശ്രയം സജ്ജനങ്ങളാണെന്ന് പറയണം. സജ്ജനങ്ങൾ ഈശ്വരൻ്റെ തന്നെ സ്വരൂപമാകിയാൽ അവരുടെ ചേർച്ച കൊണ്ട് ഈശ്വരീയമായ അനുഭവമുണ്ടാവുന്നതിൽ അത്ഭുതമില്ലല്ലോ. അതിനാൽ സജ്ജനങ്ങളെ മാനിക്കുകയും സേവിക്കുകയും ചെയ്യൂ. അതുകൊണ്ട് തന്നെ ജന്മം സഫലമാവും. അനന്തരം ക്രിയായോഗത്തെയാണ് ഉദ്ധവൻ ചോദിക്കുന്നത്. സജ്ജനങ്ങൾ വളരെ മാനിക്കുന്നതും ഋഷികൾ കൂടി അനുഷ്ഠിക്കാറുള്ളതും അവിടുന്ന് തന്നെ സ്വയം ബ്രഹ്മദേവന് ഉപദേശിച്ചതും അത്യുത്കൃഷ്ടവുമായ ക്രിയായോഗത്തെ പറഞ്ഞു തന്നാൽ കൊള്ളാമെന്നാണ് ഉദ്ധവരുടെ ചോദ്യം. നീണ്ട ഒരധ്യായം കൊണ്ട് ഭഗവാൻ ക്രിയാമാർഗത്തെ ഉപദേശിക്കുകയാണ്. തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം എന്നീ മൂന്ന് സാധനകളെ ഒന്നിച്ച് ഒറ്റ വാക്കുകൊണ്ട് പറയുകയാണ് ക്രിയായോഗമെന്നും ക്രിയാമാർഗമെന്നും. ക്രിയായോഗമെന്ന ഒറ്റ വാക്ക് കേൾക്കുമ്പോൾ ഒരു പ്രവൃത്തിയുടെ മാത്രം പേരാണ് എന്ന് തോന്നാം. എങ്കിലും അതിനെ അപഗ്രഥിക്കുമ്പോൾ പ്രസ്തുത മൂന്ന് ധർമ്മങ്ങളും കൂടിച്ചേർന്നതാണ് ക്രിയായോഗമെന്ന് വ്യക്തമാവുകയും ചെയ്യും. എന്നാൽ തപസ്സും സ്വാധ്യായവും ഈശ്വര പ്രണിധാനവുമാകുന്ന മൂന്ന് ധർമ്മങ്ങളിൽ ആദി പ്രധാനമായത് ഈശ്വര പ്രണിധാനമെന്ന കാരണത്താൽ സാധാരണ ക്രിയായോഗമെന്ന് പറയുമ്പോൾ ഈശ്വര പ്രണിധാനമെന്ന അർത്ഥമേ പറയാറുമുള്ളൂ. എങ്കിലും പറയപ്പെട്ട മൂന്ന് ധർമ്മങ്ങളും കൂടി ചേരുമ്പോഴേ അത് സമ്പൂർണമാവുന്നുമുള്ളൂ. ഈശ്വര പ്രണിധാനത്തെ തന്നെയാണ് ഇവിടെയും മുഖ്യമായി ഭഗവാൻ ഉപദേശിക്കുന്നത്, അതും പൂജാവിധാനത്തിൽ കൂടി. സാധകൻ സ്വവർണാശ്രമങ്ങൾക്ക് അനുരൂപങ്ങളായ ധർമ്മങ്ങളെ ആചരിച്ച് ബാഹ്യാഭ്യന്തര ശുദ്ധി വന്ന ശേഷം അഭിജ്ഞനായ ആചാര്യനെ സേവിച്ച് അദ്ദേഹത്തിൽ നിന്ന് ഇഷ്ടദേവതയുടെ ഉപാസനക്രമവും മൂലമന്ത്രവും മറ്റ് പൂജാവിധാനക്രമങ്ങളും ഉപദേശ രൂപേണ ഗ്രഹിക്കണം. അനന്തരം അത്യന്ത ഭക്തിയോടുകൂടി ഭഗവാനെ ഇഷ്ടദേവത സ്വരൂപേണ പൂജോപചാരങ്ങളെക്കൊണ്ട് സേവിക്കാൻ തുടങ്ങണം. ഉത്തമശില കൊണ്ടോ മരം കൊണ്ടോ ലോഹങ്ങളെക്കൊണ്ടോ ഭഗവത് വിഗ്രഹത്തെ നിർമ്മിക്കാം, അല്ലെങ്കിൽ എഴുതി ഉണ്ടാക്കാം, പൊടികളെ കൊണ്ടും ഉണ്ടാക്കാം. പദാർത്ഥങ്ങളൊന്നും കൂടാതെ കേവലം മനസ്സുകൊണ്ടുള്ള സങ്കല്പം മാത്രമായാലും മതി. രത്നങ്ങളിലും ഭഗവാനെ സങ്കല്പിച്ച് അവയെയും ഭഗവത് വിഗ്രഹമാക്കി തീർക്കാം. തീർത്ഥക്കരയിലും മറ്റും വെച്ച് സേവിക്കുമ്പോൾ അവിടെയുള്ള മണലുകൊണ്ടും ഭഗവത് വിഗ്രഹങ്ങളെ കൽപ്പിക്കാം. അങ്ങനെ കൽപ്പിക്കപ്പെടുന്ന വിഗ്രഹങ്ങൾക്ക് ചലയെന്നും അചലയെന്നും രണ്ട് വകഭേദമുണ്ട്. ഒരിടത്ത് സ്ഥിരപ്പെടുത്തി പ്രാണപ്രതിഷ്ഠ കഴിച്ച വിഗ്രഹങ്ങളെയാണ് അചല വിഗ്രഹങ്ങളെന്ന് പറയുന്നത്. അവ ഇഷ്ടം പോലെ സ്ഥലം മാറ്റപ്പെടാൻ പാടില്ലാത്തവയും നിയതമായ പൂജാതി ഉപചാരങ്ങളെ കൊണ്ട് ആരാധിക്കപ്പെടേണ്ടവയുമാണ്. മറ്റ് സാളഗ്രാമാദി വിഗ്രഹങ്ങൾ ഇഷ്ടം പോലെ സ്ഥലം മാറ്റപ്പെടാവുന്നതുമാകിയാൽ ചലവിഗ്രഹങ്ങളുമാണ്. പൂജകൻ ആദ്യം തന്നെ പുഷ്പാദി പൂജോപകരണങ്ങളെ സമ്പാദിച്ചു വെച്ച് ശുദ്ധജലത്തിൽ മന്ത്രസ്നാനം ചെയ്ത് സന്ധ്യാവന്ദനാചമനാദികളെ കൊണ്ട് ബാഹ്യശുദ്ധിയും മന്ത്രജപം കൊണ്ട് അന്തഃശുദ്ധിയും കൈവരുത്തി ബാഹ്യാഭ്യന്തര സംശുദ്ധനായി അന്യചിന്തകൾ കൂടാതെ അത്യന്ത ഭക്തിയോടും ശ്രദ്ധയോടും കൂടി പൂജാഗൃഹത്തിൽ പ്രവേശിക്കണം. പൂജയ്ക്കുള്ള എല്ലാ ഉപകരണങ്ങളും സജ്ജമാക്കി ക്രമത്തിൽ അതാത് സ്ഥാനത്ത് വെച്ചതിന് ശേഷമാണ് പൂജയ്ക്ക് ഇരിക്കേണ്ടത്. ഇരുന്ന ദിക്കിൽ നിന്നെഴുന്നേൽക്കാൻ ഇടവരാതിരിക്കത്തക്ക നിലയിൽ എല്ലാം ചുറ്റുപാടുമായി ക്രമത്തിനനുസരിച്ച് ഒരുക്കി വെക്കണം. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നിവേദ്യം ഇവ പൂജയ്ക്കൊഴിക്കാൻ പാടില്ലാത്ത പദാർത്ഥങ്ങളാണ്. ജലം ജലഭൂതത്തിൻ്റെയും, ഗന്ധം അല്ലെങ്കിൽ ചന്ദനം ഭൂമിയുടെയും, ദീപം അഗ്നിയുടെയും, ധൂപം വായുവിൻ്റെയും, പുഷ്പം ആകാശത്തിൻ്റെയും പ്രതീകങ്ങളാണ്. വാക്കും വിചാരവും പ്രവൃത്തിയുമാകുന്ന മൂന്ന് സ്വരൂപത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന വാക്കും പ്രാണനും മനസ്സുമാകുന്ന മൂന്ന് സ്വരൂപങ്ങളോടുകൂടിയ ജീവന്റെ പ്രതീകം നിവേദ്യവും പഞ്ചഭൗതികമായ ജഗത്തിൽ ഭൂതമയങ്ങളായ പദാർത്ഥങ്ങളിൽ അഭിമാനത്തോടും രാഗദ്വേഷങ്ങളോടും കൂടി വ്യാപരിച്ചു കൊണ്ടിരിക്കലാണല്ലോ ജീവന്റെ സംസാരഭുക്തി. അപ്പോൾ ജീവന്റെ സംസാരഭുക്തിയുടെ അടിസ്ഥാന ഘടകങ്ങൾ പഞ്ചഭൂതങ്ങളും വാക്കും പ്രാണനും മനസ്സുമാകുന്ന 8 വസ്തുക്കളാണെന്ന് പറയാം. വാക്കിനും മനസ്സിനും അതീതനും പരമനിർഗുണ സ്വരൂപിയുമായ ഈശ്വരങ്കൽ നിന്നാണ് അവയുണ്ടായത്. അവയെ ആ ഈശ്വരങ്കൽ തന്നെ ലയിപ്പിക്കുക എന്നതാണ് ദ്രവ്യ പൂജയുടെ അടിസ്ഥാന തത്വം തന്നെ. ഈ തത്വത്തെ മുൻനിർത്തി പ്രസ്തുത പദാർത്ഥങ്ങളെ ഭഗവാനിൽ ഉപചാരപൂർവ്വം അർപ്പിക്കലാണ് പൂജയുടെ വിധാനക്രമം. അതിന് ക്രമീകൃതമായ ഒരു സമ്പ്രദായം ചിട്ടപ്പെടുത്തപ്പെട്ടിട്ടുമുണ്ട്. അതിനെ ശാസ്ത്രത്തിൽ നിന്നോ ഗുരുമുഖേനയോ വേണ്ട പോലെ അറിഞ്ഞ് ഇഷ്ടദേവതാ സ്വരൂപേണ ഭഗവാനെ നിത്യവും പൂജിച്ച് സേവിക്കുന്ന സുകൃതിയായ ഭക്തന് കാലം കൊണ്ട് ജ്ഞാനവും ജന്മസാഫല്യമായ കൈവല്യവും സിദ്ധിക്കുന്നു. ഇപ്രകാരം പൂജാ വിധാന സ്വരൂപേണ ക്രിയാമാർഗത്തെ സാമാന്യമായി ഉപദേശിച്ച ഭഗവാൻ മിക്കവാറും വൈദിക തത്വങ്ങളെ പറഞ്ഞുകൊടുത്തു എന്ന നിലയിൽ തൻ്റെ ഉപദേശത്തിൻ്റെ ഉപസംഹാരത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അരുളി ചെയ്യുകയാണ്. ഹേ ഉദ്ധവ, മറ്റുള്ളവരുടെ ഗുണദോഷങ്ങളെയും പ്രവർത്തികളെയും ഗുണദോഷ നിരൂപണം ചെയ്യരുത്. ഒരധ്യാത്മികൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആരെയും നിന്ദിക്കുകയോ പ്രശംസിക്കുകയോ രണ്ടും ചെയ്യരുത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭേദഭാവം നീങ്ങാനോ ജ്ഞാനമുണ്ടാവാനോ പോകുന്നില്ല. നാനാത്വഭാവം നീങ്ങാതെ ഒരിക്കലും സംസാര നിവൃത്തിയും കൈവരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ മൂന്ന് കാലത്തും ഇല്ലാത്തതായ ഈ ജഗത്തിൽ ആരുടെ അല്ലെങ്കിൽ എന്തിൻ്റെ ഗുണദോഷത്തെയാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്? വാക്കുകൊണ്ട് പറയുന്നതും മനസ്സുകൊണ്ട് വിചാരിക്കുന്നതും മുഴുവൻ അസത്യമാണ്. വാക്കും മനസ്സും എത്താത്ത ഒന്നും ലോകത്തിലില്ലല്ലോ.
അങ്ങനെ കേവലം അസത്യമായ ജഗത്തിൽ എന്തിൻ്റെ ഗുണദോഷത്തെയാണ് ഒരാൾ നിരൂപിക്കേണ്ടത്? ജ്ഞാനമുണ്ടാവാതിരിക്കും കാലത്തോളം ശരീരാദി വസ്തുക്കൾ സത്യവും ശരീരാദി ഉപാധിധർമ്മങ്ങൾ ജീവന് സുഖദുഃഖ കാരണവുമാണ്. ജ്ഞാനമുണ്ടായാൽ ആത്മാവല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ലെന്നും ബോധ്യമാവും. എപ്പോഴും ആത്മാവല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെ പറഞ്ഞിടത്തോളം എല്ലാം തന്നെയും ആത്മാവിനെ നിരൂപിക്കലല്ലാതെ മറ്റൊന്നുമല്ല. ബുദ്ധിയിലെ സത്വാദി ഗുണങ്ങളുടെ വികാസം കൊണ്ട് ഏകമായിരിക്കുന്ന ബ്രഹ്മത്തെ അല്ലെങ്കിൽ ആത്മാവിനെ പലതായി തോന്നുക മാത്രമാണ് ചെയ്യുന്നത്. സത്യമായ ആത്മബോധം കൊണ്ട് ആത്മാവിൽ തോന്നപ്പെട്ട നാമരൂപാത്മകമായ നാനാത്വഭ്രാന്തി നീങ്ങുകയും ചെയ്യും. നാനാത്വഭ്രാന്തി നീങ്ങാതിരിക്കും കാലത്തോളം ബന്ധവും ദുഃഖവും അജ്ഞാനവുമൊക്കെ ഉള്ളതെന്ന പോലെ അനുഭവിക്കുകയും ചെയ്യും. ഇത്രയും കേട്ട ഉദ്ധവൻ വീണ്ടും രസകരമായൊരു ചോദ്യം ചോദിച്ചു. ദൃഷ്ടമായ ശരീരവും ഏകമായ ആത്മാവുമൊഴിച്ച് മറ്റൊന്നില്ലാതിരിക്കെ ആരാണ് ബന്ധദുഃഖാജ്ഞാനങ്ങൾ അനുഭവിക്കുന്നത്? അത്യന്ത ജഡമായ ശരീരത്തിനോ അത്യന്ത ചൈതന്യ സ്വരൂപമായ ആത്മാവിനോ ബന്ധദുഃഖാജ്ഞാനങ്ങൾ ഉണ്ടാവാൻ വയ്യ. പിന്നെ ആരാണ് അനുഭവിക്കുന്നത് എന്നാണ് ഉദ്ധവന്റെ ചോദ്യം. അതിന് ഭഗവാൻ മറുപടി പറയുകയാണ്. ഇവിടെ ജീവന്റെ സ്വരൂപത്തെ വളരെ ഭംഗിയായി ഉപന്യസിക്കുന്നുണ്ട്.